ചാർജർ വീട്ടിലുണ്ടെങ്കിൽ ഇനി ചപ്പാത്തിക്ക് മാവ് കുഴക്കേണ്ട ആവശ്യമേ ഇല്ല. Hello, welcome back to maloos Kerala YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ടിപ്സിന്റെ വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമല്ല, ഇനി തൊട്ട് നമുക്ക് ചപ്പാത്തിന്റെ മാവ് കുഴക്കേണ്ട ആവശ്യമില്ല. ഇതേപോലത്തെ ഒരു ചാർജർ മാത്രം മതി. അപ്പൊ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ആദ്യം തന്നെ ഇതേപോലത്തെ ഗോതമ്പ് പൊടീന്റെ ഒരു കവറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇളം ചൂടുള്ള വെള്ളം ഒരു ലേശം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മാവ് കുഴക്കാൻ വേണ്ടി വെള്ളം ഒഴിക്കില്ലേ, അതേപോലെ തന്നെ ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാവേ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കവറൊന്ന് ഇങ്ങനെ കൂട്ടി പിടിക്കുക. എന്നിട്ട് ഇതേപോലത്തെ ഒരു ചാർജർ എടുക്കുക കേട്ടോ. പഴയ കേടായ ചാർജറൊക്കെ ഉണ്ടാവില്ലേ, അതെടുത്താൽ മതി. എന്നിട്ട് ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ മെല്ലെ മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ബലം പിടിച്ചൊന്നും പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. വെറും ഒറ്റ മിനിറ്റിനുള്ളിൽ നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തിന്റെ മാവ് റെഡിയായി കിട്ടും കേട്ടോ. കൈ കൊണ്ട് കുഴച്ചെടുക്കുന്നതിനെക്കാട്ടും എളുപ്പത്തിൽ നമുക്ക് ഈസി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുക്കാനും പറ്റും. ചപ്പാത്തിന്റെ മാവ് കുഴയ്ക്കാൻ കൈവേദന എന്നൊക്കെ പറയുന്നവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ടിപ്പാണ്. ഇനി നമുക്ക് ഈ കവർ ഒന്ന് തുറന്ന് നോക്കാവേ. അപ്പൊ നോക്കിക്കേ, നല്ല രീതിയിൽ നമ്മുടെ ചപ്പാത്തി മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ബോൾ രൂപത്തിലാക്കി എടുക്കാം. ഇനി കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചപ്പാത്തിന്റെ മാവ് നമ്മൾ കുഴയ്ക്കുമ്പോൾ കയ്യിലൊക്കെ ഒട്ടുന്ന ആ പ്രശ്നമൊക്കെ മാറി കിട്ടും. നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടതിന് ശേഷം ബാക്കി വരുന്ന മാവൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ലേശം എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു 3-ഓ 4-ഓ ദിവസം വരെ നമുക്ക് സ്റ്റോർ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല, മാവ് കട്ടിയായി പോകുന്നില്ല. എപ്പോൾ എടുത്താലും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. ഇനി ചപ്പാത്തിന്റെ മാവ് കുഴയ്ക്കുമ്പോൾ ആർക്കും കൈവേദന എടുക്കില്ല, കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കില്ല. നമ്മൾ കൈ കൊണ്ട് കുഴക്കുന്നതിനെക്കാട്ടും നല്ല സോഫ്റ്റ് ആയിട്ട് ചപ്പാത്തിന്റെ മാവ് നമുക്ക് വെറും 1 മിനിറ്റ് കൊണ്ട് നമുക്ക് കുഴച്ചെടുക്കാനും പറ്റും. സമയലാഭമാണ്, പണി എളുപ്പവും കൂടിയാണ്. ഇതേപോലെ ഗോതമ്പ് പൊടിന്റെ കവർ വേണമെന്നൊന്നുമില്ല, എണ്ണേന്റെ കവറായാലും ഓയിലിന്റെ കവറായാലും നമുക്ക് ഈസി ആയിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിന്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമന്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.